നമസ്കാരം. Anna sebastian perayil എന്ന 26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണമാണ് രാജ്യത്തെ ഇപ്പോൾ പിടിച്ചുകുലുക്കുന്നത്. കൃഷി വകുപ്പിലെ മുൻ അഡീഷണൽ ഡയറക്ടറായിരുന്ന വൈക്കം സ്വദേശിയായിരുന്ന സിബി ജോസഫിന്റെയും SBIയുടെ മുൻ മാനേജരായിരുന്ന അനിതയുടെയും മകളായ അന്ന ഇക്കഴിഞ്ഞ മാർച്ചിലാണ് CA പാസ്സാകുന്നത്. പാസ്സായ ഉടൻ തന്നെ അന്നയ്ക്ക് Ernst and young എന്ന ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മൾട്ടിനാഷണൽ അക്കൗണ്ടിംഗ് ഫേമിൽ പണി കിട്ടുന്നു. ഈ ജോലിയുമായി അവൾ പൂനെയിലേക്ക് ചേക്കേറുകയാണ്. കഴിഞ്ഞ ജൂലൈ 20-ാം തീയതി അന്നയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. അന്നയുടെ മരണത്തിന്റെ കാരണം ജോലി സമ്മർദ്ദമാണ്. ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പോലും കഴിയാത്ത വിധത്തിൽ Ernst and young എന്ന കോർപ്പറേറ്റ് സ്ഥാപനം അന്നയെ പണിയെടുപ്പിക്കുന്നു എന്നാണ് അന്നയുടെ വീട്ടുകാർ ആരോപിക്കുന്നത്. ജൂലൈ 20-ാം തീയതി അന്ന മരിച്ചതിന് ശേഷം അന്നയുടെ മാതാവ് അനിത വളരെ വികാരഭരിതമായ ഒരു കത്ത് Ernst and young ഇന്ത്യയുടെ ചെയർമാൻ rajiv memani അയച്ചു. ഈ കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും എക്കണോമിക്സ് ടൈംസ് കഴിഞ്ഞ ദിവസം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എക്കണോമിക് ടൈംസിന്റെ വാർത്ത ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത് മറുനാടനായിരുന്നു. 2 ദിവസം മുമ്പ് Marunadan Malayali അനിതയുടെ കത്ത് വാർത്തയാക്കിയതോടെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അതറിയുന്നത് പോലും. ഇന്നലെ രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ അതിനു മുൻപ് ദേശീയ മാധ്യമങ്ങളെല്ലാം ഈ വിഷയം ഏറ്റെടുത്തു. മുൻ കേന്ദ്രമന്ത്രിയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാരനുമായ rajeev chandrasekhar അന്നയുടെ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയതോടെ അത് രാജ്യം ഏറ്റെടുക്കുകയായിരുന്നു. കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലരാജെ രാജീവ് ചന്ദ്രശേഖരന് മറുപടിയുമായി രംഗത്ത് വന്നതോടെ കോർപ്പറേറ്റ് മേഖലയിൽ ആകപ്പാടെ ഞെട്ടലാണ്. Ernst and young കമ്പനിയുടെ പ്രതിനിധികൾ വൈക്കത്തെ വീട്ടിലെത്തി അന്നയുടെ മാതാപിതാക്കളെ കണ്ട് വിവാദം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ കഴിയാത്ത വിവാദമായി സോഷ്യൽ മീഡിയയിൽ അത് പടർന്നു പിടിക്കുന്നു. അത് ഇത്രയേറെ വലിയൊരു വിവാദമായി മാറാൻ കാരണം രാജ്യത്തെ കോർപ്പറേറ്റ് മേഖലയിലെ ചൂഷണം തന്നെയാണ്. ലോകത്തെല്ലായിടത്തും പ്രൊഫഷണലുകൾക്ക് കുറച്ചു നേരം മാത്രം പണിയെടുത്താൽ മതിയാകും. ഏറിയാൽ ആഴ്ചയിൽ 40 മണിക്കൂർ. ഒരു ദിവസം 8-8.5 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ഒരു രാജ്യത്തും പ്രൊഫഷണലുകളെ അനുവദിക്കുകയില്ല. ആഴ്ചയിൽ 5 ദിവസം മാത്രമാണ് അവർക്ക് ജോലിയുള്ളത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമോ 4 ദിവസമോ മാത്രമാണ് പണിയെടുക്കേണ്ടത്. അങ്ങനെ ചെറുപ്പക്കാരായ പ്രൊഫഷണലുകളുടെ ക്രിയേറ്റിവിറ്റിയെ പരമാവധി ഉപയോഗിക്കാൻ അവർക്ക് അധികം വിശ്രമം കൊടുക്കണം എന്നതാണ് ആഗോള സങ്കല്പം. എന്നാൽ അതേ മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റിൽ പണിയെടുപ്പിക്കുമ്പോൾ വല്ലാതെ ചൂഷണം ചെയ്യുന്നു എന്ന പരാതി മുമ്പ് തന്നെയുണ്ട്. പ്രത്യേകിച്ച് ബാങ്കിങ്, IT മേഖലകളിൽ എല്ലാ ദിവസവും 12 മണിക്കൂർ വീതം പണിയെടുക്കേണ്ട അവസ്ഥ. എത്ര പണിയെടുത്താലും വീട്ടിൽ ചെന്ന് ബാക്കി പണി കൂടി തീർക്കേണ്ട അവസ്ഥ. ഇവർക്കൊക്കെ കൃത്യമായി ഒരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് പൂർത്തിയാക്കുന്നത് വരെ പണിയെടുക്കണം.
ഇക്കാര്യം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് അനിത കത്തയച്ചത്. മകൾ വെളുപ്പാങ്കാലത്ത് ഓഫീസിൽ ചെന്നാൽ രാത്രി 12 മണി വരെ ഇരുന്നാലും പണി തീരില്ലെന്നും 12 മണിക്ക് ശേഷം PGയിലെത്തിയാൽ വീണ്ടും പെൻഡിങ്ങിൽ കിടക്കുന്ന പണി തീർക്കേണ്ടി വരുന്നെന്നും ഒരിക്കൽ പോലും ഉറങ്ങാൻ കഴിയാറില്ലെന്നും അവധി പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിൽ ജോലി സമ്മർദ്ദമാണെന്നും അനിത കത്തയച്ചു. അന്നയുടെ പിതാവിനെ ഞങ്ങളുടെ പ്രതിനിധി പീയൂഷ് പോയി കണ്ടപ്പോൾ പറഞ്ഞതും വേദനാജനകമായ കഥയാണ്.
പിന്നെ ഇവർക്ക് കുഴഞ്ഞുകൂടാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഉറക്കമില്ലായിരുന്നു, ഉറക്കം കിട്ടാറില്ലായിരുന്നു. പിന്നെ ഭക്ഷണം സമയത്ത് കിട്ടില്ല, കഴിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ വർക്കിൻ്റെ നേച്ചർ തന്നെയാണ് അതിൻ്റെ കാരണം. രാത്രി 12:30 മണി വരെ ഇരുന്ന് ജോലി ചെയ്യണം. തിരിച്ച് റൂമിലെത്തുമ്പോൾ 1:30 മണിയാകും. 1:30 മണി കഴിഞ്ഞാൽ അഡീഷണൽ വർക്ക് ഇവർ ചെയ്യേണ്ടാത്ത മറ്റു വർക്കുകൾ അസിസ്റ്റൻറ്റ് മാനേജർ അസൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഇവൾ പലപ്പോഴും ഇത് കാണിക്കുമ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ പറയും, അതെന്താ നിങ്ങൾക്ക് രാത്രിയിലിരുന്ന് ജോലി ചെയ്യാൻ പാടില്ലെന്ന് ചോദിക്കും. ഇങ്ങനെ ഒരു മറുപടിയാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവൾക്ക് ഈ ഉറക്കമില്ലായ്മ ഇതും കാരണമാണ്. പിന്നെ സ്ട്രെസ്സും ഇതെല്ലാം ടെൻഷനെല്ലാം കൂടി വന്നപ്പോഴാണ് ഇവർക്ക് ഈ തീർത്തും അവശതയായത്. പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുമായിരുന്നു. അപ്പം അന്നേരം അവൾ പറയുമായിരുന്നു, ഈ ഇപ്പോൾ അവസാന ഈ സമയങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി ഭയങ്കര സ്ട്രെസ് ടെൻഷനാണ്, രാത്രിയിൽ ഒത്തിരി നേരം ഇരുന്ന് വർക്ക് ചെയ്യണം, തിരിച്ചു വന്നാലും പിന്നെ ജോലി ചെയ്യുക. അപ്പം ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഒന്ന് റിസൈൻ ചെയ്ത് വരാൻ പറയും. റിസൈൻ ചെയ്ത് വരാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഈ EYയിലെ ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പോഷർ അവൾക്ക് കിട്ടുമായിരുന്നു. അതായത് ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളിലെ ഓഡിറ്റിങ്ങാണ് EY ചെയ്യുന്നത്. അപ്പോൾ അത് അവൾക്കാണെങ്കിൽ തന്നെ കുറച്ച് നാൾ അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വേറെ എവിടെയും ജോലി കിട്ടാനായിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ അവളുടെ ഫ്രണ്ട്സും അവളെ അഡ്വൈസ് ചെയ്തു. അതുകൊണ്ടാണ് കുറച്ച് നാളും കൂടി അവൾ അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനമെടുത്തത്. ഞങ്ങൾ ഇവളോട് ആവശ്യപ്പെടുമായിരുന്നു റിസൈൻ ചെയ്ത് വരാനായിട്ട്. അവർ അസിസ്റ്റൻറ്റ് മാനേജറുമാണ് വർക്ക് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരാണിങ്ങനെ സമയം, ഈ അസിസ്റ്റൻറ്റ് മാനേജറാണ് പറഞ്ഞത് നിങ്ങൾക്ക് രാത്രിയിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു. ഇങ്ങനെ 1:30 മണി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്യുന്ന അവൾക്ക് എന്തെങ്കിലും വർക്ക് അസൈൻ ചെയ്ത് കൊടുത്താൽ അതെങ്ങനെയെങ്കിലും ചെയ്തു തീർക്കണോ, വർക്കില്ലെങ്കിൽ വർക്കില്ല, അങ്ങനെ ചെയ്തു തീർക്കണമെന്നുള്ളതായിരുന്നു അവളുടെ ഒരു വാശി.
ഈ അമിത ചൂഷണത്തിന് കോർപ്പറേറ്റ് കൾച്ചറിനെതിരെ യുവ പ്രൊഫഷണലുകളുടെ ഒരു വിപ്ലവമായി മാറുകയാണ് അന്നയുടെ ജീവിതം. അധിക സമ്മർദ്ദത്തിന് ഇരപ്പെട്ട് അന്ന ഹൃദയാഘാതം മൂലം മരിച്ചതോടെ ഏതു നിമിഷവും ആർക്കും സംഭവിക്കാവുന്ന ഒരു ദുരന്തമായി ഇത് വിലയിരുത്തപ്പെടുന്നു. അങ്ങനെയാണ് അതിവൈകാരികമായി തന്നെ എല്ലാവരും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ രാജ്യം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രൊഫഷണലുകളായ യുവാക്കളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നതിന് അറുതി വരുത്തേണ്ടതുണ്ട്. വലിയ ശമ്പളം കിട്ടുന്നത് കൊണ്ട് തന്നെ ടാർഗറ്റ് നിറവേറ്റുന്നതിന് വേണ്ടി രാവും പകലും അധ്വാനിക്കേണ്ട ചെറുപ്പക്കാർക്ക് ജീവിതമേ ഇല്ലാതാകുന്ന അവസ്ഥ. ഈ അവസ്ഥയുടെ പ്രതിഫലനമാണ് അന്നയുടെ ജീവിതം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇത്തരം സ്വകാര്യ മേഖലയിലെ വർക്ക് കൾച്ചറിൽ ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു.
Ernst and യങ്ങിനെ പോലുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ ഏറ്റവും കുറഞ്ഞത് ഉയർന്ന ശമ്പളമെങ്കിലും കൊടുക്കുന്നുണ്ടെന്ന് കരുതാം. ഇത്തരം കമ്പനികളൊക്കെ വലിയ ശമ്പളമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള വളരെ അറിയപ്പെടുന്ന പല നാടൻ കോർപ്പറേറ്റ് കമ്പനികളും ശമ്പളം പോലും കൊടുക്കാതെയാണ് ജോലിക്കാരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത്. സ്വകാര്യ മേഖലയിലെ ജോലി സമയം നിയന്ത്രിക്കാൻ ഒരു തരത്തിലുള്ള നിയമവും ഇവിടെ ഫലപ്രദമായി നടപ്പിലാക്കുന്നില്ല. 8 മണിക്കൂറും 8.5 മണിക്കൂറുമൊക്കെ ജോലി കൊടുക്കാവൂ എന്ന് പറയുമ്പോഴും 12ഉം 14 മണിക്കൂർ ജോലി ചെയ്യേണ്ടവരാണ് ഈ നാട്ടിലെ സ്വകാര്യ മേഖലയിലെ മിക്കവരും. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും എല്ലാവർക്കും രാവിലെ 9-നും 9:30-ക്കും പണിക്ക് പോയാൽ പാതിരാത്രി വരെ പണിയെടുക്കേണ്ടി വരുന്നു. ഹോട്ടലുകളിലും മറ്റും പണിയെടുക്കുന്ന പ്രൊഫഷണലുകൾ മാത്രമല്ല, വെയിറ്റർമാരടക്കമുള്ളവർ ഹോട്ടൽ മാനേജ്മെന്റ് മുതലായ ഉന്നത ബിരുദം പഠിച്ചിട്ട് 12ഉം 14 മണിക്കൂർ പണിയെടുക്കുന്നു. അവർക്കൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ അവധി മാത്രം. ആ ദിവസങ്ങളിൽ ശമ്പളവും ഇല്ലാതാകും. ജുവലറികളടക്കം ഷോപ്പിംഗ് മാളുകളടക്കം 5 സ്റ്റാർ ഹോട്ടലുകളടക്കം ഇതേ വർക്കിംഗ് കൾച്ചറാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇത്തരം കമ്പനികളിൽ ജോലി സമയത്തിന് ഒരു ക്ലിപ്തതയുമില്ല, അവധിക്ക് ഒരു ക്ലിപ്തതയുമില്ല, ശമ്പളത്തിന് ഒരു മാനദണ്ഡവുമില്ല. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള MBA വരെ പഠിച്ച പല പ്രൊഫഷണലുകളും 12ഉം 15 മണിക്കൂർ ഇത്തരം സ്ഥാപനങ്ങളിൽ പണിയെടുത്തിട്ട് 20,000-മോ 25,000 ശമ്പളം കിട്ടുന്ന അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഇത് ഈ നാട്ടിൽ മാത്രമുള്ളൊരവസ്ഥയാണ്. ഈ ജോലി വേണമെങ്കിൽ നിങ്ങളിങ്ങനെ പണിയെടുക്കണം എന്ന അവസ്ഥ. നിർബന്ധമായും മനുഷ്യരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഇത്തരം വർക്കിംഗ് കൾച്ചർ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ കോർപ്പറേറ്റ് കൾച്ചർ യുവാക്കളുടെ ജീവിതമേ ഇല്ലാതാക്കും. നിർബന്ധമായും ജോലി സമയം ക്ലിപ്തപ്പെടുത്തുക, നിശ്ചിത ശമ്പളം ഉറപ്പാക്കുക എന്നിവയൊക്കെ സർക്കാരിന്റെ ബാധ്യതയാണ്. ഇപ്പോഴും സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന മിനിമം വേജിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പ്രൊഫഷണലുകൾ വല്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നു. അന്നയുടെ ജീവിതം ഈ സംസ്കാരം പൊളിച്ചെഴുതുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.